നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ആയുഷ്മാൻ ഭാരത് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് വിപുലീകരിക്കുമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. BJPയുടെ പ്രകടന പത്രികയിലൂടെയാണ് അറിയിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ, ഇപ്പോഴുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ മുതിർന്ന പൗരന്മാരെ എല്ലാവരെയും അംഗങ്ങളാക്കുമെന്നുള്ള ഒരു വമ്പൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. 60 വയസ്സിന് മുകളിലേക്കുള്ളവരായിരിക്കും ഇതിനു വേണ്ടി പരിഗണിക്കുന്നത്. 70 വയസ്സ് എന്ന് കൃത്യമായിട്ട് അറിയിപ്പിൽ പറയുന്നുമുണ്ട്. ഒരുപക്ഷെ ഇത് 60 വയസ്സിന് മുകളിലുള്ളവർക്ക്, അതായത് വാർദ്ധക്യകാല പെൻഷനൊക്കെ നൽകുന്നത് 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ്. അപ്പോൾ ആ രീതിയിൽ ഇത് പരിഗണിക്കാനാണ് സാധ്യത. പദ്ധതിയിൽ അംഗങ്ങളാകുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ മാത്രമായിരിക്കും പരിഗണിക്കുകയും ഏത് റേഷൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കും ഇതിൽ അംഗത്വം നൽകുന്നതിന് വേണ്ടിയാണ് സാധ്യതയുള്ളത്. ആയുഷ്മാൻ ഭാരത് വഴി സൗജന്യ ചികിത്സയാണ് രാജ്യമെമ്പാടും സർക്കാർ ആശുപത്രികളിലും അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ലഭിക്കുന്നത്. സൗജന്യ ചികിത്സ, ശസ്ത്രക്രിയകൾ, ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ഉൾപ്പെടെ ഈ ആരോഗ്യ ഇൻഷുറൻസിൽ കവറേജ് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 60 വയസ്സിന് മുകളിൽ പ്രായമെത്തുമ്പോൾ മാസം തോറും 3000 രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ പദ്ധതികൾ നിലവിലുണ്ട്. ഇപ്പോൾ അസംഘടിത മേഖലയിലെല്ലാം ജോലി ചെയ്യുന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ കർഷകരായിട്ടുള്ളവർ, കർഷക തൊഴിലാളികളായിട്ടുള്ളവർ, ഭാവിയിൽ വിവിധ ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ, അതായത് സൗജന്യമായിട്ട് സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇത്തരം രീതിയിലേക്ക് മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അംശാദായം അടയ്ക്കുന്നവർക്ക് മാത്രമായിട്ട് ഭാവിയിൽ പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് വരാൻ പോകുന്നു. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഏതെങ്കിലുമൊക്കെ ജനപ്രിയ അല്ലെങ്കിൽ ജനക്ഷേമ പെൻഷൻ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് കിസാൻ മൻധൻ യോജന, അതോടൊപ്പം തന്നെ ശ്രം യോഗി മൻധൻ യോജന. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ചേരുന്ന പ്രായം അടിസ്ഥാനപ്പെടുത്തി ഒരു തുക നിശ്ചയിക്കും, അംശാദായം അടയ്ക്കേണ്ട ഒരു തുക. അത് പിന്നീട് എല്ലാ മാസങ്ങളിലും അടയ്ക്കേണ്ട രീതിയാണ്. പിന്നീട് 60 വയസ്സ് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് പെൻഷനായിട്ട് 3000 രൂപ വീതം മാസം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് മുൻപ് നമ്മൾ പറഞ്ഞ ഈ രണ്ട് സ്കീമുകൾ. പെൻഷൻ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് LIC ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ സമീപമുള്ള അക്ഷയ, ജനസേവ, മറ്റ് കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ പെൻഷൻ പദ്ധതിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് life mission പാർപ്പിട പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ life മിഷനിലൂടെ വീട് ലഭിച്ച നിരവധി ഗുണഭോക്താക്കൾ, ഏകദേശം 4 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ വീടുകളിൽ 18 വയസ്സ് മുതൽ 59 വയസ്സ് വരെ പ്രായമുള്ള, അതോടൊപ്പം തന്നെ മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയെങ്കിലും ഉള്ളവർക്ക് സർക്കാർ തൊഴിൽ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീടുകൾക്ക് അടുത്താവാം, അല്ലെങ്കിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സഹായമാവാം, സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള സഹായമാവാം, വർക്ക് നിയർ ഹോം ആകാം. ഇങ്ങനെ വിവിധ രീതിയിൽ നമുക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കുകയാണ്.
സംസ്ഥാനത്തെ നോളജ് ഇക്കണോമി മിഷനുമായിട്ട് സഹകരിച്ചാണ് പദ്ധതി രൂപകൽപ്പന ചെയ്യുന്നത്. 2026-ഓടെ നമ്മുടെ സംസ്ഥാനത്ത് life mission വീടുകളിൽ നിന്ന് ഒരാൾക്കെങ്കിലും സുനിശ്ചിതമായിട്ട് ജോലി ഉറപ്പാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പലർക്കും തടസ്സപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഗഡുക്കളായതുകൊണ്ട് തന്നെ, ഒക്ടോബർ നവംബറിലെ രണ്ട് ഗഡുക്കളായതുകൊണ്ട് തന്നെ 400 രൂപ മുതൽ 1000 രൂപ വരെയാണ് പലർക്കും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുക വളരെ വൈകാതെ തന്നെ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ തുക ലഭിക്കാനുള്ളവരുണ്ട്. ചിലർക്ക് 1600 മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇത്തരം പ്രശ്നങ്ങളും ഈ ആഴ്ച പരിഹരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.